ഹലോ, അതേ നമ്മുടെ വീട്ടിലുണ്ടായതാണ് കേട്ടോ. ഒരെണ്ണം നന്നായിട്ട് പഴുത്തിട്ടുണ്ടായി. ഞാൻ കഴിച്ചു നോക്കിയപ്പോൾ എന്താ മധുരമെന്നറിയോ, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ അതേ ഞാനിങ്ങനെ യൂട്യൂബിൽ കണ്ടതാണ് കേട്ടോ, ഇങ്ങനെ സ്റ്റാർ ഫ്രൂട്ട് ഇങ്ങനെ അരിഞ്ഞരിഞ്ഞ് ഉപ്പിലിട്ട് വെക്കണത്. അപ്പോൾ അതേ നമ്മുടെ വീട്ടിലുണ്ടായതുകൊണ്ട് അധികം ഒന്നും ഉണ്ടായിട്ടില്ല, ഉണ്ടായി തുടങ്ങണുള്ളൂ കേട്ടോ. അപ്പോൾ അതേ 2-3 എണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നന്നായിട്ട് കഴുകി അത് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലച്ചു ചോദിക്കുന്നുണ്ട്, ഇതെന്താ അമ്മേ സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറഞ്ഞിട്ട് സ്റ്റാർ പോലെ അല്ലല്ലോ ഇരിക്കണമെന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു കട്ട് ചെയ്യുമ്പോൾ നീ ശ്രദ്ധിച്ചോ എന്ന് പറയുമായിരുന്നു. അതിൻ്റെ സൈഡിലാ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന സാധനങ്ങളൊക്കെ ഞാൻ അങ്ങോട്ട് കട്ട് ചെയ്യണം കേട്ടോ. എനിക്കതിഷ്ടമല്ല, അതിങ്ങനെ വായിൽ കടിക്കുമ്പോൾ എന്തോ പോലെ. അത് കട്ട് ചെയ്ത് കളഞ്ഞാൽ നമുക്ക് നല്ല സ്മൂത്തായിട്ട് കഴിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. നമ്മുടെ കയ്യിൽ കാന്താരി ഇല്ലാത്തതുകൊണ്ട് സാധാരണ മുളകാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ലച്ചു എൻ്റെ അടുത്ത് വന്ന് നോക്കി നിൽക്കുകയാണ് കേട്ടോ ഇത് കട്ട് ചെയ്യണത് കാണാനായിട്ട്. അപ്പോൾ ഇതേ കട്ട് ചെയ്ത് കഴിയുമ്പോഴാണ് ഇതിൻ്റെ ആ ഒരു ഷേപ്പ് മനസ്സിലാവണത് കേട്ടോ. അടിപൊളിയാണ് ഈ സ്റ്റാർ ഫ്രൂട്ട്. എത്ര പേർക്ക് ഇഷ്ടമാണ് ഇത്. നമുക്ക് ഉപ്പിലിട്ട് വെച്ചിട്ട് 2-3 ദിവസം കഴിയുമ്പോൾ എടുത്ത് അച്ചാറിട്ടാലും അടിപൊളിയായിരിക്കും കേട്ടോ. ഇത് നമുക്ക് അച്ചാറിടാനൊന്നും ഉള്ളതില്ല, ആകെ കുറച്ചുള്ളൂ, നമുക്ക് വെറുതെ കഴിക്കാം. ലച്ചുവിനൊക്കെ അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പെട്ടെന്ന് ഇത് അമ്മ അവിടെ പൊട്ടിച്ച് വെച്ചേക്കണ കണ്ടപ്പോഴത്തേക്കും പെട്ടെന്ന് കുപ്പിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വേഗം ഒരു ബ്രൂവിൻ്റെ കുപ്പിയൊക്കെ എടുത്ത് കഴുകി, ബ്രൂ അല്ല കേട്ടോ, നെസ്കഫേയുടെ കുപ്പിയൊക്കെ എടുത്ത് കഴുകി. അതിന് ശേഷം ദേ നമ്മൾ വെള്ളം ചൂടാക്കി ഉപ്പും വിനീഗറും ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായി ആറാനായിട്ട്. അപ്പോൾ നമ്മൾ ദേ കുറച്ച് കുറച്ചായിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ കയ്യിൽ കാന്താരി ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഈ മുളകാണ് കേട്ടോ ആഡ് ചെയ്യണത്. കാന്താരിയും കൂടി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ നല്ല സൂപ്പറായാണ് കേട്ടോ. അപ്പോൾ 2-3 ദിവസം കഴിയുമ്പോഴത്തേക്കും നമുക്ക് കോരി കോരി കഴിക്കാം. അപ്പോൾ ലച്ചുവിന് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് ഇത്. അവളും ഇടയ്ക്ക് വെറുതെ വെറുതെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.